ഒരു നാട് SIRന്റെ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. വളരെ ഈസി ആയിട്ട് പൂ പറിക്കും പോലെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ കേരളത്തിലെ മറ്റുള്ളവർക്കൊക്കെ ഈ പാത പിന്തുടർന്നാലേ ഇതൊരു വിഷയമല്ല. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഇതേപോലെ കൈകാര്യം ചെയ്യുക. അതോടുകൂടി നമ്മൾ ഈ വിഷയം പെട്ടെന്ന് നമുക്ക് എന്താ സോൾവ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ 10-ാം ക്ലാസ്.
10-ാം ക്ലാസ്. 10-ാം ക്ലാസ് പഠിച്ചവർക്കും പൂരിപ്പിക്കാൻ പറ്റും അല്ലേ? അത്രയും സിമ്പിൾ ആട്ടോ സംഭവം. പൂരിപ്പിച്ചാ? നിങ്ങളത് പൂരിപ്പിച്ചാ?
ആ, പൂരിപ്പിച്ച്.
ആ, എളുപ്പമാണ് അല്ലേ?
ആ, എളുപ്പമാണ്.
എളുപ്പമായിരുന്നു. അത് ഇവര് സഹായിച്ചതുകൊണ്ടാണോ?
ആ, ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു ക്ലബിന്റെ ഭാരവാഹികളുടെ നല്ലൊരു സഹകരണം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും.
ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ കൊടിഞ്ഞി കേട്ടോ, ചെമ്മാട് കൊടിഞ്ഞി പിന്നെ ഫാറൂഖ് നഗറിലാണ്. അപ്പോൾ SIR എന്നുള്ളത് ഒരു പേടിക്കണ സംഭവമല്ല, വളരെ സിമ്പിൾ ആണ്. ഒരു പൂവ് പറിക്കും പോലെ പറിക്കാൻ പറ്റും എന്നുള്ളത് ഇവർ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ വീട്ടമ്മമാരൊക്കെ ഉണ്ട്. നിങ്ങൾ ക്ലബിന്റെ പേരെന്താണ്?
ഞങ്ങളുടെ ക്ലബിന്റെ പേര് അൽ അസർ കൊടിഞ്ഞി.
ആ, അപ്പൊ ഇവര് വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ഇവിടെ കുറെ കുറെ ജീവകാരുണ്യ പ്രവർത്തനം, റോഡ് എന്താ അംഗൻവാടി റോഡൊക്കെ എടുത്ത് ചെയ്തു.
ഞങ്ങൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. ഈ നാടിന് എന്താണ് ആവശ്യം, ഈ നാടിന് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ ആ പ്രയാസത്തിൽ ഞങ്ങൾ പങ്കു.